Welcome to RK's Stories.
Thaalam ഭാഗം 29. സേതുവും കൂട്ടരും വന്നുപോയതിനു ശേഷം റോസിന്റെ മനസ്സ് ഏറെക്കുറെ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയിരുന്നെങ്കിലും യാമി വീട്ടിലേക്ക് പോകാതെ അവളോടൊപ്പം തന്നെ സമയം ചിലവഴിച്ചു. വീടിന്റെ പിൻവശത്ത് കോഴികൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരുന്ന റോസിനോട് സംസാരിക്കുകയായിരുന്നു യാമി. ചാഞ്ഞു കിടക്കുന്ന പേരമരത്തിന്റെ കൊമ്പിൽ ചാരിയിരുന്നു കൊണ്ട് സംസാരിക്കുന്നതിനിടയിലാണ് മുൻവശത്തു നിന്നും അമ്മയുടെ പരിഭ്രാന്തി കലർന്ന ശബ്ദം അവൾ കേട്ടത്.
ട്രീസാമ്മ, പിള്ളേരെന്തേ? അവര് പിന്നിലുണ്ട്. എന്താ കാര്യം സ്ത്രീകളെ? ആ സേതുവും പ്രദീപും ഒക്കെ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയവന്റെ വീട്ടിൽ കയറി അയാളെ തല്ലിന്നേ. നമ്മുടെ പ്രവീണിന് വെടിയേറ്റെന്ന്. അയ്യോ!
റോസ് അറിയാതെ നിലവിളിച്ചു പോയി. കയ്യിലിരുന്ന കോഴിത്തീറ്റ വലിച്ചെറിഞ്ഞിട്ട് മുൻവശത്തേക്ക് ഓടുന്നതിനിടയിലാണ് അവൾ യാമിയെക്കുറിച്ച് ഓർത്തത്. ബ്രേക്ക് ഇട്ടതുപോലെ നിന്ന അവൾ തിരിഞ്ഞു നോക്കി. പേരമരത്തിന്റെ കൊമ്പിൽ ചാഞ്ഞിരുന്ന് മെല്ലെ ആടിക്കൊണ്ടിരുന്നവളുടെ മുഖം ശ്വാസം നിലച്ചതുപോലെ വിളറി വെളുത്തിരിക്കുന്നു. റോസ് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞോടി.
ഇടി യാമി!
ചേതനയേറ്റ പോലെ ഇരുന്നവളെ റോസ് കുലുക്കി വിളിച്ചു. മുഖമുയർത്തി നോക്കി അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ കവിളിലേക്ക് ഉരുണ്ടു വീണു. എന്തിനാണ് കണ്ണുകൾ നിറഞ്ഞതെന്ന് അവൾക്ക് പോലും മനസ്സിലായില്ല.
പ്രവീണേട്ടനോട് അടുക്കാനോ സേതുവേട്ടനെ മറക്കാനോ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. എന്നിട്ടും
അക്കാര്യം അറിയാമായിരുന്നിട്ട് പോലും മടുപ്പില്ലാതെ കണ്ണുകളിൽ നിറയെ കുസൃതിയും സ്നേഹത്തിന്റെ തിളക്കവുമായി എന്തേലുമൊക്കെ കളി പറഞ്ഞ് പിന്നാലെ വന്നിരുന്നവന്റെ ഓർമ്മകൾ അവളുടെ മനസ്സിനെ കൊളുത്തി വലിച്ചു.
എന്റെ ദേവരെ, ആൾക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ലേ? ഒരു കൂവളമാല നടക്കൽ വെച്ചേക്കാവേ.
മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതിനിടയിലാണ് റോസിന്റെ വിളി അവൾ വീണ്ടും കേട്ടത്.
യാമി, ഡി, എന്താ പറ്റിയേ?
ചുഴിഞ്ഞു നോക്കുന്ന അവളുടെ കണ്ണുകളെ അവഗണിച്ചുകൊണ്ട് യാമി എഴുന്നേറ്റു.
ഒന്നുമില്ല, പെട്ടെന്ന് കേട്ടപ്പോ പേടിച്ചു പോയതാ. ആണോ?
ആ പറഞ്ഞതത്ര വിശ്വാസമില്ലാത്ത മട്ടിലൊന്ന് നോക്കിയെങ്കിലും അടുത്ത നിമിഷം റോസ് യാമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു.
വാ.
മുൻവശത്തേക്ക് ചെല്ലുമ്പോ യാമിയുടെ അമ്മ താൻ അറിഞ്ഞ കാര്യങ്ങൾ ട്രീസാമ്മയോട് വിവരിക്കുകയായിരുന്നു.
സേതു ആ ചെക്കന്റെ കൈ തല്ലി ഒടിച്ചെന്നാ ഋഷിക പറഞ്ഞ്. അതും കഴിഞ്ഞ് അവർ തിരികെ പോന്നപ്പോഴാത്രേ ആ ചെക്കൻ്റെ അപ്പൻ തോക്കെടുത്ത് വെടിവെച്ചത്. പ്രവീണിന്റെ വലത്തെ കൈ കൊണ്ട് മുറിഞ്ഞതേ ഉള്ളൂന്നാ അവൾ പറഞ്ഞ്.
എന്നിട്ടിപ്പോ അവരൊക്കെ എവിടെയുണ്ട് ശ്രീയമ്മേ?
റോസിന്റെ ചോദ്യം കേട്ടാണ് ശ്രീകല തിരിഞ്ഞു നോക്കിയത്.
ആ, വന്നോ രണ്ടും.
നെഞ്ചിൽ കൈവച്ച് മുകളിലോട്ട് നോക്കിക്കൊണ്ട് ശ്രീകല തുടർന്നു.
ഇനി ഇവളെ പെണ്ണ് കണ്ടേച്ചും പോയതിന്റെ ദോഷം കൊണ്ടാ ആ ചെക്കനിങ്ങനെ പറ്റിയതെന്ന് അവര് പറയാതിരുന്നാ മതിയായിരുന്നു. ശ്രീയമ്മ, എന്നിട്ട് അവരിപ്പോ എവിടെയുണ്ടെന്ന്?
റോസ് ഒരിക്കൽ കൂടെ തന്റെ ചോദ്യം ആവർത്തിച്ചു.
അവരെ നാലിനെയും പോലീസ് പിടിച്ചെന്ന്. ഇപ്പൊ അവിടുത്തെ സർക്കിൾ ഓഫീസിലുണ്ടെന്നാ പറഞ്ഞ്. വല്ല നാട്ടിലും പോയി പ്രശ്നമുണ്ടാക്കിയ അവര് സമ്മതിക്കോ? ഭാഗ്യത്തിന് ആ സ്റ്റേഷനിലൊരു പോലീസുകാരന് സേതുവിനെ മനസ്സിലായത്രേ. ഭാര്യയിടത്തെ പയ്യനാന്നറിഞ്ഞപ്പോ അയാൾക്കൊരു സ്നേഹം. ആള് കൃഷ്ണൻകുട്ടി മാരാരുടെയും ശങ്കരൻകുട്ടി മാരാരുടെയൊക്കെ ഒരു ആരാധകനാത്രേ. അയാൾ രഹസ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു പറഞ്ഞത് കൊണ്ടാ ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
ശ്രീകല യാമിയോടായി പറഞ്ഞു.
നിന്നെ വിളിച്ചോണ്ട് വരാൻ അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ വന്നേ. വന്ന് വീട്ടിലിരിക്കാൻ. ഞങ്ങളൊന്ന് തിരുവത്ത് വരെ പോയച്ചും വരാം. അറിഞ്ഞിട്ട് അവിടം വരെ ഒന്ന് ചെന്നില്ലേ പിന്നെ എങ്ങനാ? എന്നിട്ട് വെടികൊണ്ടിട്ട് ആ ചെറുക്കനെ ഹോസ്പിറ്റലൊന്നും ആക്കിയില്ലേ?
ട്രീസാമ്മ ചോദിച്ചു.
ഏതോ ഹോസ്പിറ്റലൊക്കെ കയറി സ്റ്റിച്ചൊക്കെ ഇട്ടെന്നാ പറഞ്ഞ്. കൂടുതൽ വിവരമൊന്നും അറിയില്ലെന്നേ. ശങ്കരന്മാരെ ആരെയൊക്കെ വിളിച്ചു പറയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് വൃഷ്ടി പറഞ്ഞു. എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കിയേച്ചും വരാം.
ശ്രീകല യാമിയെയും വിളിച്ചുകൊണ്ട് പോയപ്പോ റോസ് വരാന്തയിലേക്ക് കയറി.
അമ്മച്ചി, അത് പിന്നെ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി വൃഷ്ടിയെ കാണട്ടെ. അവളോട് നേരിട്ട് ചോദിച്ച കാര്യങ്ങളൊക്കെ ശരിക്കറിയാലോ. വേണ്ട.
അവളുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് ട്രീസാമ്മ അകത്തേക്ക് നടന്നു. തയ്ച്ചുകൊണ്ടിരുന്ന ബ്ലൗസ് പൂർത്തിയാക്കാനായി തയ്യൽ മെഷീന് മുന്നിലേക്കിരുന്ന അമ്മച്ചിയുടെ മുന്നിൽ പോയി അവൾ ആ തയ്യൽ മെഷീന്റെ മൂലയ്ക്ക് ചുരുണ്ടിക്കൊണ്ടു നിന്നു. മുഖമുയർത്താതെ ട്രീസാമ്മ ചോദിച്ചു.
ഹോസ്പിറ്റലിലേക്ക് പോവാൻ.
അവർ മുഖമുയർത്തി അവളെ നോക്കി. മങ്ങിയ മുഖം വീർപ്പിച്ചു പിടിച്ചിട്ടുണ്ട്.
എന്റെ കൊച്ചെ ഇപ്പൊ പോവണ്ടെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇവിടെ വെച്ചുണ്ടായ പ്രശ്നം കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നേ അവരൊക്കെ പറയൂ. എല്ലാം ഒന്ന് ശരിയാകട്ടെ, അത് കഴിഞ്ഞ് പോകാം കേട്ടോ.
തല കുലുക്കുമ്പോഴും അപ്പച്ചന്റെ വീട്ടുകാർ മൂലമുണ്ടായ പ്രശ്നത്തിൽ നിന്നും അവരെയൊക്കെ രക്ഷിച്ചെടുക്കാൻ തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതായിരുന്നു അവളുടെ ചിന്ത. പെട്ടെന്നാണ് അവൾക്ക് അഡ്വക്കേറ്റ് രാമാനുജനാചാര്യയെക്കുറിച്ച് ഓർമ്മ വന്നത്. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചുകൊള്ളാൻ പറഞ്ഞുകൊണ്ട് അയാൾ ഏൽപ്പിച്ച കാർഡിനെക്കുറിച്ച് ഓർമ്മ വന്നതും അവൾ അകത്തേക്കോടി. വക്കീൽ ഏൽപ്പിച്ച വിസിറ്റിംഗ് കാർഡുമായി യാമിയുടെ വീട്ടിലേക്ക് ഓടുമ്പോൾ അയാൾ തന്നെ സഹായിക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും അവൾക്കുണ്ടായിരുന്നില്ല. സർക്കിൾ ഇൻസ്പെക്ടർ ദീപാങ്കുരൻ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് SI Suseelan മുറിക്കകത്തേക്ക് കയറി വന്നത്.
ഓ, എന്ത് മാറണോടോ ഇത്? ഇവന്മാരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന വിവരം എങ്ങനെയാ പുറത്തുപോയേ? സല്യൂട്ട് ചെയ്ത സുശീലിനോട് അയാൾ കയർത്തു. സാറേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ വാരിയെടുത്ത് മാരാന്മാരത്ര നിസ്സാരക്കാരില്ലെന്ന്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും അവരോടൊക്കെ ആരാധനയുള്ളവര്. കോപ്പിലൊരാരാധന. താനിരിക്കെ. എതിർവശത്തെ കസേരയിലേക്കിരുന്ന SI സുശീലിനോട് അയാൾ പറഞ്ഞു. ഇപ്പോ ദേ ആ DYSP Sekharan sir വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങേര് ഇങ്ങോട്ട് വരികയാണെന്ന്. അങ്ങേരെ SP ഓഫീസിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നെന്നാ പറഞ്ഞേ. FIR എഴുതരുത്, വന്നിട്ട് നേരിട്ട് സംസാരിക്കാന്ന്. ആ, ഇനി ആ സ്റ്റീഫച്ചായനോടൊന്ന് പറയുമെന്ന് ഓർത്തിട്ടാ. സാറേ, എൻ്റെ അഭിപ്രായത്തിലേ എങ്ങും കൊള്ളാതെ നിൽക്കുന്നതാ ബുദ്ധി. സുശീലൻ പറഞ്ഞത് കേട്ട് ആലോചനയോടെ മീശ തടവുന്നതിനിടയിലാണ് ആ ഫോൺ ബെല്ലടിച്ചത്. റിസീവർ എടുത്ത് ചെവിയിലേക്ക് ചേർത്ത സർക്കിളിന്റെ മുഖത്ത് ഒരു ബഹുമാനം നിറയുന്നത് SI Suseelan കണ്ടു. ഫോണിന്റെ അങ്ങേ തലക്കൽ ആരായിരുന്നാലും പറയുന്നത് മുഴുവൻ കേൾക്കുന്നതല്ലാതെ സർക്കിൾ അങ്ങോട്ടേക്കൊന്നും പറയുന്നില്ല എന്നതും അയാൾ ശ്രദ്ധിച്ചു. ശരി സാർ, ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കൊള്ളാം. ഏയ്, ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇതേ കാര്യത്തിന് വേണ്ടി ദേ ഇപ്പൊ DYSP Sekharan sir ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പുറത്തു നിന്നും പറയുന്നത് സർക്കിൾ ഇൻസ്പെക്ടർ വീണ്ടും ശ്രദ്ധയോടെ കേട്ടു. ഏയ്, എന്താ സാറേ പറയുന്നേ? ഈ ഒരു കാര്യത്തിന് വേണ്ടി സാർ ഇവിടം വരെ വരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഏറ്റെന്നേ. ശരി സാർ, ഞാൻ നോക്കിക്കൊള്ളാം. റിസീവർ താഴെ വെച്ചിട്ട് തലവേദന എടുക്കും പോലെ സർക്കിൾ ഇൻസ്പെക്ടർ നെറ്റി ഒഴിയുന്നത് കണ്ട് സുശീലന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. എന്തു പറ്റി സാറേ? ആരാ ഇപ്പൊ വിളിച്ചേ? എടോ, ഹൈക്കോർട്ടിലെ സീനിയർ വക്കീല് ഒരു രാമാനുജൻ ആചാര്യയെ പറ്റി കേട്ടിട്ടുണ്ടോ താൻ? പിന്നെ കേൾക്കാതെ, അങ്ങേരെ ആള് പുലിയല്ലേ. എത്ര കേസുകളിലാ ഡിപ്പാർട്ട്മെന്റിനെ പുള്ളി സഹായിച്ചിട്ടുള്ളേ. ആ, അങ്ങേരാ ഇപ്പൊ വിളിച്ചേ. ആ സേതുവിനും കൂട്ടർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇറക്കി വിട്ടോളാം പറഞ്ഞേ. നമ്മുടെ സ്റ്റീഫച്ചായന്റെ മകനൊരുത്തനുണ്ടല്ലോ. ഉണ്ട്, സേവിച്ചൻ. ആ, അവൻ ആ വാരിയടുത്തൊരു പയ്യനെ വീട്ടിൽ കയറി തല്ലി കൈയൊടിച്ചത്രേ. ഇതിപ്പോ വാദി പ്രതിയായോ? അതിന് പകരം കിട്ടിയ പണിയായതെന്നാ വക്കീല് പറഞ്ഞ്. നമ്മൾ ഇവരെ പൂട്ടിയ വക്കീൽ സ്റ്റീഫച്ചായനെ മോനെയും അടപടലം പൂട്ടുമെന്നാ ഇപ്പോ പറഞ്ഞ്. ഓരോ തലവേദനക്കാര് വരുന്നതേ. ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും സാറേ? എന്ത് ചെയ്യാൻ, ശേഖരൻ സാറ് വരട്ടെ. പറഞ്ഞു തീരും മുന്നേ ഹാഫ് ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് വന്ന ശേഖരൻ സാറിനെ കണ്ട് രണ്ടുപേരും എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടറുടെ കസേരയിലേക്ക് കയറിയിരുന്നിട്ട് ശേഖരൻ തൊപ്പി ഊരി പറ്റേ വെട്ടിയിരുന്ന മുടിയിൽ കൂടി വിരലോടിച്ചു. എന്തോന്നാടോ ദീവാങ്കുര ഓരോ വള്ളിക്കെട്ട് പിടിച്ച് തലയിൽ കയറ്റുന്നേ? സാറേ, അത് ഒരു പരാതി കിട്ടിയാ അന്വേഷിക്കണ്ടേ സാറേ? ഉവ്വ, അല്ലാതെ ആ കരിമ്പനക്കാട്ട് സ്റ്റീഫനോടുള്ള താല്പര്യം കൊണ്ടല്ല അല്ലേ? അതിന് മറുപടി പറയാതെ ദീപാങ്കുരൻ സുശീലിനെ നോക്കി. കേസ് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ശേഖരൻ ചോദിച്ചു. ഇല്ല സാർ, സുശീലൻ മറുപടി കൊടുത്തു.
താൻ അവരെങ്ങ് വിളിക്ക്. ശരി സാർ. എടോ. പോകാൻ തുടങ്ങിയ സുശീലൻ തിരിഞ്ഞു നിന്നു. ഇവിടെ ഈ ക്യാമറ ഇരിപ്പുണ്ടോ? ഇല്ല സാർ, തൊട്ടടുത്ത് ഒരു സ്റ്റുഡിയോ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുള്ളപ്പോ അയാളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാറാ പതിവ്. എന്നാ അയാളെ വിളിച്ച് ഇവരുടെ ഒരു ഫോട്ടോ കൂടി എടുക്കാനുള്ള ഏർപ്പാട് ചെയ്തു. എന്നിട്ട് കോപ്പി കിട്ടുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് എത്തിച്ചാൽ മതി. ശരി സാർ. പുറത്തേക്ക് പോയ SI Susheelan അല്പസമയത്തിനുള്ളിൽ തന്നെ സേതുവിനെയും കൂടെയുള്ളവരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പ്രവീണിന്റെ കയ്യിലെ കെട്ടിലേക്കാണ് ഡിവൈഎസ്പിയുടെ ശ്രദ്ധ ആദ്യം തന്നെ പോയത്. ആ സ്റ്റീഫൻ പണി പറ്റിച്ചു അല്ലേ? സാരമില്ല സാർ, അത്ര വലിയ മുറിവൊന്നുമല്ല, സേതു പറഞ്ഞു. താനാണോ സേതുനാഥന്മാരാർ? അതെ സാർ. DYSP Sekharan എഴുന്നേറ്റ് ചെന്ന് സേതുവിന്റെ തോളിൽ പിടിച്ചു. താൻ വന്നേ, എനിക്ക് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എടോ, ഇവരുടെ എല്ലാം ഒപ്പം കൂടി വാങ്ങിച്ചോളൂ കേട്ടോ. സേതുവിനെയും കൂട്ടി പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ DYSP Sekharan പറഞ്ഞത് കേട്ട് SI Susheelan തലകുലുക്കി. വരാന്തയിലെ അരമതലിൽ വഴിക്കണ്ണുമായിരിക്കുന്നതിനിടയിലാണ് മാണിക്കലേക്കാർ ഗേറ്റ് കടന്നു വരുന്നത് ശ്രീമോൾ കണ്ടത്. ആശങ്ക ചുളിവ് വീഴ്ത്തിയ മുഖവുമായിട്ടാണ് അവൾ എഴുന്നേറ്റത്.
കാലത്ത് പെണ്ണ് കാണാൻ ചെന്നതല്ലേ ഉള്ളൂ, എന്താണാവോ പെട്ടെന്നൊരു വരവ്?
അവളതങ്ങനെ ഓർത്തു നിൽക്കുന്നതിനിടയിൽ മുൻവശത്ത് വന്നു നിന്ന കാറിൽ നിന്നും ഗോപികൃഷ്ണനും ശ്രീകലയും ശ്രീകാന്തും ഇറങ്ങി. ശ്രീകലയാണ് ആദ്യം അകത്തേക്ക് കയറി വന്നത്.
മോളെന്താ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നേ? ഭാര്യയിടത്തെ പ്രജിത്തിനെ ഹോസ്പിറ്റലാക്കിയ കാര്യം പറയാൻ പോയതാ പ്രദീപേട്ടനും പ്രവീണും കൂടി. ഇതുവരെ കണ്ടില്ലെന്നേ.
പരിഭവത്തിൽ ചാലിച്ച മറുപടിയോടെ അവൾ ചിരിച്ചു. നടന്ന കാര്യങ്ങൾ അവർ അറിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായതും ഉള്ളിലെ പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് ശ്രീകലയും തിരികെ ചിരിച്ചിട്ട് ചോദിച്ചു,
ആണോ? എന്നിട്ട് മിനിയും കാർത്തികൻ ചേട്ടനൊക്കെ എവിടെ? അവര് ഊണ് കഴിക്കുവാ. എന്നിട്ട് മോള് കഴിച്ചില്ലേ? ഇല്ല, പ്രദീപേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് കരുതി.
സംസാരത്തിനിടയിൽ വരാന്തയിലേക്ക് കയറി വന്ന ഗോപികൃഷ്ണനോടും ശ്രീകാന്തിനോടും കൂടിയായിട്ട് അവൾ പറഞ്ഞു,
അകത്തേക്ക് കയറി വാ.
അവൾക്ക് പിന്നാലെ അവർ അകത്തേക്ക് കടക്കുമ്പോഴേക്കും സംസാരം കേട്ട് മിനിയും കാർത്തികേയനും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിരുന്നു.
അല്ല, ഇതാര്? ഇതെന്താ പെട്ടെന്നൊരു വരവ്?
നേരെ ചെന്ന് ശ്രീകലയുടെ കയ്യിൽ പിടിച്ച് കുശലം ചോദിച്ച മിനിയുടെ സ്വരത്തിൽ ആകാംക്ഷ നിറഞ്ഞിരുന്നു.
ഏയ്, ഞങ്ങളിങ്ങനെ വെറുതെ.
എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ ശ്രീകല കുഴഞ്ഞു. സഹായത്തിനായി അവർ തിരിഞ്ഞ് ഗോപികൃഷ്ണനെ നോക്കി. നമ്മുടെ പ്രദീപേട്ടനും പ്രവീണേട്ടനും കൂടി ഭാര്യയിടത്തെ സേതുവേട്ടനോടൊപ്പം അവിടത്തെ ആ പ്രജിത്തേട്ടന്റെ കൈ പിടിച്ചവന്റെ വീട്ടിൽ പോയി അവനെ തല്ലി. പിറവത്തെവിടെയാണ് അവരുടെ വീട്. എന്നിട്ട് തിരികെ വരും വഴി പോലീസും പിടിച്ചു. ശ്രീകാന്ത് ചാടി കയറി പറഞ്ഞപ്പോ ബാക്കി തുടരാൻ അനുവദിക്കാതെ ശ്രീകല അവന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു,
പേടിക്കാനൊന്നുമില്ല, ശങ്കരന്മാരാരൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും വൃശ്ചികയാ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞേ. ഇങ്ങോട്ടും വിളിച്ചു കാണുമെന്നാ ഞങ്ങൾ ഓർത്തെ. അറിഞ്ഞ ഉടനെ ഞങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നതാ.
പ്രവീണിന് വെടിയേറ്റ കാര്യം ശ്രീകല മനഃപൂർവ്വം മറച്ചുവെച്ചു. ശ്രീമോൾ കണ്ണു നിറച്ചെങ്കിലും താനിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന ഭാവമായിരുന്നു മിനിയുടെ മുഖത്ത്.
ഓ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റു.
തലയിൽ കൈവച്ച് നിസാരമെന്ന മട്ടിൽ പറയുന്ന മിനിയെ ശ്രീമോള് കണ്ണും മിഴിച്ചു നോക്കി. ഒഴുകിയിറങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ശ്രീമോളുടെ കണ്ണു തുടച്ചു കൊടുത്തിട്ട് മിനി തുടർന്നു.
മോൾ ഇത് കേട്ട് പേടിക്കൊന്നും വേണ്ട, പോയി ആ ചോറെടുത്ത് കഴിക്കാൻ നോക്ക്. അവരൊരു കുഴപ്പവും കൂടാതെ ഇങ്ങ് വന്നോളും.
ഇതൊക്കെ കണ്ടും കേട്ടും ചിരപരിചയമുള്ളതുപോലെ പറയുന്ന അമ്മയെ നോക്കി തലയാട്ടിയെങ്കിലും ശ്രീമോളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പ്രദീപിന് എന്തു പറ്റിയെന്നറിയാതെ അവളുടെ ഉള്ളം പിടഞ്ഞു. നിങ്ങളിങ്ങോട്ടിരിക്കുന്നേ. കാർത്തികേയൻ വന്നവരെ ക്ഷണിക്കുമ്പോ നഖം കടിച്ചു നിന്ന ശ്രീമോൾ പെട്ടെന്നാണ് അകത്തേക്ക് പോയത്.
ആ കൊച്ചാകെ പേടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ശ്രീകല അത് പറയുമ്പോ അവൾ പോയ വഴിയെ തിരിഞ്ഞു നോക്കിയ മിനി സ്നേഹത്തോടെ ചിരിച്ചു.
ഒരു പാവം കൊച്ചാന്നേ, അവന്റെ ഭാഗ്യ.
തങ്ങളുടെ മുറിയിലേക്ക് കയറിയ ശ്രീമോൾ മുറിയിലുണ്ടായിരുന്ന ഫോണിന്റെ എക്സ്റ്റൻഷന് മുന്നിൽ അല്പനേരം നിന്നു. ഒടുവിൽ അവൾ രണ്ടും കൽപ്പിച്ച് റിസീവർ എടുത്ത് കാതോട് ചേർത്തിട്ട് വീട്ടിലെ നമ്പർ ഡയൽ ചെയ്തു. അങ്ങേ തലക്കൽ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ട് അവൾ ശ്വാസം അടക്കി പിടിച്ചു നിന്നു.
ഹലോ.
ഫോണിൽ നിന്നും ഏട്ടത്തിയുടെ ശബ്ദമുയർന്നപ്പോ ഒരു തേങ്ങൽ അവളുടെ തൊണ്ടയിൽ കിട്ടി.
ഏട്ടത്തി, ഞാനാ.
പതറി വീണ വാക്കുകൾ തന്റേത് തന്നെയാണോ എന്നവൾ സംശയിച്ചു നിൽക്കുമ്പോ അങ്ങേ തലക്കൽ ഫോൺ നിശബ്ദമായി. പിടിച്ചു നിർത്തിയിരുന്ന തേങ്ങൽ അറിയാതെ വെളിയിൽ ചാടി.
ശ്രീകുട്ടി, നീ കരയോ അന്നോ?
ഏട്ടത്തിയുടെ ആർദ്രമായ ചോദ്യം കേട്ടതോടെ അവളുടെ കരച്ചിൽ ഉറക്കെയായി.
മോളെ, നീ കരയല്ലേ, എന്താ കാര്യം?
അപ്പുറത്തു നിന്നുള്ള ചോദ്യത്തിലും പരിഭ്രമം നിറഞ്ഞു.
ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, പ്രദീപേട്ടനില്ലാതെ പറ്റാത്തോണ്ടാ ഞാൻ അന്ന് അങ്ങനെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ മോളെ. ഇവിടെ ഇപ്പോ നിന്റെ ഏട്ടൻ മാത്രമേ ഇങ്ങനെ വാശി പിടിച്ച് നടക്കുന്നുള്ളൂ. അച്ഛനും അല്പമൊക്കെ അഴിഞ്ഞ മട്ട. എന്നാലും ഇതേവരെ നിനക്കൊന്ന് വിളിക്കാൻ പോലും തോന്നിയില്ലല്ലോടി പെണ്ണെ. നിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് അമ്മ സദാസമയം കിടപ്പാ. പേടിച്ചിട്ടാ ഏട്ടത്തി. അമ്മയ്ക്ക് ഒന്ന് കൊടുക്കാവോ? നീ ഹോൾഡ് ചെയ്, ഞാൻ വിളിക്കാം. മോളെ ശ്രീകുട്ടി.
അല്പനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങേ തലക്കൽ നിന്നും കരച്ചിലിനൊപ്പം കേട്ട അമ്മയുടെ ശബ്ദത്തിൽ അവളും വീണ്ടും കരഞ്ഞുപോയി.
അമ്മയുടെ പൊന്ന് കരയാതെ, നീ ഒന്ന് വിളിച്ചില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നേലും വിളിച്ചപ്പോ അമ്മക്ക് സന്തോഷമായി കേട്ടോ. മോൾക്ക് അവിടെ സുഖം തന്നെയാണോടാ? പ്രദീപ് അവിടെ ഉണ്ടോ?
അമ്മയുടെ ആ ചോദ്യത്തിൽ അവൾ നിശബ്ദയായി.
മോളെ.
അപ്പുറത്തു നിന്നും വീണ്ടും വിളി വന്നപ്പോ അവൾ കണ്ണുകൾ തുടച്ചിട്ട് പ്രദീപിനെയും കൂട്ടരെയും പോലീസ് പിടിച്ച കാര്യം പറഞ്ഞു.
സഹായത്തിനായി പറയാൻ എനിക്ക് വേറെ ആരും ഇല്ലാത്തോണ്ടാ അമ്മേ. നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ഞങ്ങൾ ഇവിടെ ഇല്ലേ, മോള് വിഷമിക്കാതെ. അച്ഛന് പരിചയമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഞാനെന്തായാലും അവനോടും വിളിച്ചു പറയാം കേട്ടോ.
നിന്റെ ഏട്ടന്റെയും അച്ഛന്റെയും ദേഷ്യമൊക്കെ അമ്മ പറഞ്ഞ് മാറ്റിക്കോളാം. എന്നിട്ട് നീ അവനെയും കൂട്ടി ഇങ്ങോട്ട് വരണം. വരാം അമ്മേ. എന്നാ മോള് ഫോൺ വെച്ചോ, ഞാൻ അവനെ ഒന്ന് വിളിച്ചു പറയട്ടെ.
ശ്രീമോൾ ഫോൺ വെച്ചപ്പോൾ അല്പനേരം ആലോചിച്ചതിന് ശേഷം ദേവിക റിജുവിനെ വിളിക്കാനായി ഫോൺ എടുത്തു. ഹോസ്പിറ്റലിൽ സേവിച്ചന്റെ കൈക്ക് പ്ലാസ്റ്റർ ഇട്ട് കിടത്തിയിരിക്കുന്ന മുറിയിൽ സ്റ്റീഫനോടും റോസിയോടും സംസാരിക്കുകയായിരുന്നു വിൽസൺ. അവന്റെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ കേൾവിക്കാരായി ഇരിക്കുന്നുമുണ്ട്. പല്ല് നാലെണ്ണം ഇളകിയിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഇപ്പൊ റൂട്ട് കനാല് എന്നും പറഞ്ഞൊരു പരിപാടി ഉണ്ടത്രേ. അത് ചെയ്യാന്നാ ഡോക്ടർ പറഞ്ഞത്. അല്പം കാശാകുമെങ്കിലും അതാ നല്ലത്. ഇല്ലേ മുന്നിലെ പല്ല് നാലെണ്ണം പറിച്ചു കളയേണ്ടി വരും. ഒന്നാമത് ഇവനിപ്പോ കല്യാണം വേണമെന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും എപ്പോഴേലും കെട്ടാൻ തോന്നിയ ചെക്കന്റെ മുന്നിൽ നാല് പല്ലില്ലെന്ന് പറയുന്നത് നാണക്കേടല്ലയോ? അവന്റെ വിവരണം കേട്ട് കലി മൂത്ത സേവിച്ചൻ ആ നീര് വെച്ച മോണയും കൊണ്ട് അലറി, ഏതാ കോപ്പെ, നീ അവനെ പറ്റി പറഞ്ഞതാ? സേവിച്ചന്റെ ദേഷ്യം കണ്ടെങ്കിലും അവന്റെ ആ തിരിയാത്ത വാക്കുകളും നീര് വന്ന് വീർത്ത മോന്തയുടെ രൂപവും കണ്ടപ്പോ പൊട്ടി വന്ന ചിരി അടക്കിക്കൊണ്ട് വിൽസൺ വീണ്ടും പറയാൻ തുടങ്ങി. അതാ പറഞ്ഞു വരുന്നേ, ആ ഭാര്യയിടത്തുള്ളവന്മാരെ നിസാരക്കാരെ കണ്ടതാ നമുക്ക് പറ്റിയ തെറ്റി. ഈ സേതു എന്ന് പറഞ്ഞവനെ പറ്റി ഞാനൊന്ന് അന്വേഷിച്ചു. ഈ സേതു, പ്രദീപ്, പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ കിളവൻ കാശിയപ്പൂപ്പൻ, ഇവരെ കൂടാതെ വേറൊരുത്തൻ കൂടിയുണ്ട്, ഒരു രമേശൻ. അവനിപ്പോ ഇവന്മാരുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുക. പക്ഷെ ഈ നാലെണ്ണത്തിന്റെ ഹിസ്റ്ററി അല്പം പെശക. കരക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യാനും പണ്ട് ഇവന്മാരാ മുന്നിലുണ്ടായിരുന്നേ. മറ്റുള്ള കരക്കാരുമായി തല്ലുണ്ടാക്കുക എന്നത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയായിരുന്നു.
ഇതൊന്നും അന്വേഷിക്കാണ്ടാണോടാ നീയൊക്കെ അവരുടെ വീട്ടിൽ കയറി തല്ലാൻ പോയെ? അന്നവന്മാരവിടെ ഇല്ലായിരുന്നു നിന്റെയൊക്കെ ഭാഗ്യം. കൂട്ടത്തിൽ ആ കിളവനാണ് ഏറ്റവും പ്രശ്നക്കാരൻ തോന്നുന്നു കേട്ടോ. കണ്ടാലൊരു പാവ അമ്പലവാസി കിളവൻ, പക്ഷെ എന്നാ ശക്തിയാ പണ്ടാരക്കാലിന്.
അങ്ങേരുടെ കയ്യിൽ നിന്നും ചവിട്ട് കിട്ടിയ ഓർമ്മയിൽ സ്റ്റീഫൻ നെഞ്ചു തടവി.
എന്നാലും അവന്മാരൊന്ന് കൂട്ടാന്ന് കരുതിയപ്പോ ആരൊക്കെ അവന്മാർക്ക് വേണ്ടി ഇറങ്ങിയേ?
സ്റ്റീഫൻ ദേഷ്യത്തോടെ തല കുടഞ്ഞു. സാരമില്ല ചാച്ച, നമുക്ക് സമയം വരും. അതുവരെ തൽക്കാലം അടങ്ങിയിരിക്കാം. ഇനി അടിക്കുമ്പോ പത്തി നോക്കി വേണം അടിക്കാൻ. അടി കൊണ്ടാൽ പിന്നെ അനങ്ങരുത്. വിൽസൺ അവരെ സമാധാനിപ്പിച്ചു. അതെ, അത് തന്നെയാ വേണ്ടത്. കണക്കുകൂട്ടലുകളിലെരിഞ്ഞ പകയുടെ കനലുകൾ പടർന്നു കയറിയ കണ്ണുകളുമായി സേവിച്ചൻ കയ്യിലെ പ്ലാസ്റ്ററിൽ തഴുകി. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും നൽകുന്നതിനൊപ്പം ഹൈപ്പ് കൂടി നൽകി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.
See you soon.